ആ, രാവിലെ ആഹാരമൊക്കെ കഴിച്ചാ? കഴിച്ചോ? കഴിച്ചായിരുന്നോ? ആ, ഞാൻ കഴിച്ചു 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 ഞാൻ കഴിച്ചു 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 അവനും കഴിച്ചു. പഴയതുപോലെ തന്നെ ആവാം, ഒരു കുഴപ്പമില്ല കേട്ടാ. ധൈര്യം മാത്രം മതി കേട്ടാ, ധൈര്യം മാത്രം മതി, ഒക്കെ ശരിയാവും. ബാക്കി കൂടെ ആ
ഒരു ഒരു വർഷം വരെ കിടപ്പായിരുന്നു. ഒരു കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി, സംസാരശേഷിയൊക്കെ പോയി.
സംസാരിക്കില്ലായിരുന്നു, തൊണ്ടയൊക്കെ ഹോളിട്ടാണ്.
കൊച്ചു കുട്ടികളുടെ ഒരു ഒന്ന് രണ്ട് വയസ്സായ കുട്ടികളുടെ ഒരു ബുദ്ധി ആണ്, ബ്രെയിൻ ഇതൊക്കെ പോയി.
നമസ്കാരം, ഇത് കാരേറ്റാണ്. കാരേറ്റ് രണ്ടായിരം മുക്കെന്ന് പറയും. അതായത് ദേവസ്വം ബോർഡ് സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. ഇവിടെ അഖിൽ ഷാജി എന്ന ഇരുപത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരനെ കാണാനാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അഖിൽ ഷാജിയുടെ അമ്മ എന്നെ വിളിച്ചായിരുന്നു. അഖിൽ ഷാജി ഇരുപത്തൊന്ന് വയസ്സ് വരെ യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല,
ഇരുപത്തൊന്ന് ആ ഇരുപത്തൊന്ന് വയസ്സ് വരെ യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. അതിനുശേഷം തലയിലൊരു മുഴയായിട്ടിങ്ങനെ വന്ന് അവസാനം അവൻ്റെ അവസ്ഥ ഞങ്ങൾ കണ്ടു. സംസാരിക്കാൻ പോലും പറ്റാതെ കിടക്കയിൽ നിന്ന് എണീക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇരുപത്തൊന്ന് വയസ്സ് വരെ ചുരുക്കൂടെ ഓടിയുടെ ചെറുപ്പക്കാരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആരായാലും കരഞ്ഞു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ചികിത്സ വേണം. വല്ലാത്തൊരു
ഒരു സർജറി കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ കഴിഞ്ഞു.
രണ്ടായിരത്തി സർജറി കഴിഞ്ഞു. ആ
അതിൽ മോൻ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് നേരെയായി വന്നതായിരുന്നു.
ആ
വീണ്ടും ഇപ്പം മോന് ഫിക്സ് വന്ന് അങ്ങനെ കൊണ്ട് കാണിച്ച് വീണ്ടും കൈക്കും കാലിനും ബലക്കേട് വന്ന് കൈയും കാലും എടുക്കാൻ വയ്യാതായി.
ഉം. ഉം. ഉം.
അങ്ങനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് എം ആർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് എം ആർ സ്കാൻ ചെയ്തപ്പം തലയിൽ വലിയൊരു മുഴയാണ്.
ആ
അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഉടനെ ആദ്യം സർജറി ചെയ്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാണ് കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ന്യൂറോ സർജറി കാണിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് മോൻ സർജറി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ സർജറി ചെയ്ത് പിന്നെ തുടർ ചികിത്സയ്ക്കായിട്ട് ഇനി ഡോക്ടർ പറയുന്നത് വരെ നമ്മൾ ചികിത്സിക്കണമെന്ന് പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞ്
ഉം. ഉം. അങ്ങനെ നിൽക്കുന്നു അല്ലേ?
ആ അങ്ങനെ ഇരിക്കുന്നു.
അച്ഛാ, ഈ ഇരുപത്തൊന്ന് വയസ്സ് അവന് ആരും കുഴപ്പമില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലായിരുന്നു.
അവന് കരവളത്ത് I T I പഠിച്ചിട്ട് I T ഐന്ന് ഒരു വർഷത്തെ ടെമ്പററി ആയിട്ട് കരവളത്ത് കൾട്രോണിൽ വിളിച്ച് അപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
മൂന്ന് മൂന്ന് മാസം പോയി അല്ലേ?
മൂന്ന് മാസം പോയി.
മൂന്ന് മാസം വരെ പോയി. അപ്പം മൂന്ന് മാസം അവിടെ ചെറിയൊരു ശമ്പളം ഉണ്ടായിരുന്നു.
ഇടത്തെ കണ്ണിന്
ഉം.
അതെല്ലാം എൻ്റെ
കാഴ്ചയില്ല,
ഉം.
എൻ്റെ കൊണ്ട് തന്നെ തരുമായിരുന്നു.
ഇടത്തെ കണ്ണ് കാഴ്ചയില്ലേ?
കാഴ്ചയില്ല.
ആദ്യമേ ഇല്ലായിരുന്നു.
ഈ സർജറിക്ക് ശേഷം
ഇതിന് ശേഷമാണ്
ശേഷം
ആ
അപ്പോൾ അത്
എങ്ങനെ ആദ്യമായിട്ട് എങ്ങനെയാണ് ശ്രദ്ധയപ്പെട്ടത്? സുഖമെല്ലാം ഉണ്ടായോ?
അപ്പോൾ മോന് തലവേദന വന്ന്
സുഖമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുമായിരുന്നു.
ആ
അപ്പോൾ അത് ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് നമ്മളങ്ങനെ പോയി. അപ്പോൾ അവിടെ
മൈഗ്രെയിൻ എന്ന് പറഞ്ഞ്
ഉം.
ജോലിക്കും പൊയ്ക്കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്നാണ് ഒരു ഒരു മാസം കൊണ്ടാണ് അങ്ങ് കയറി അങ്ങ് കടുത്ത് പിന്നെ കാലൊക്കെ ചെറുതായിട്ട് വിരലൊക്കെ മടങ്ങി തുടങ്ങി.
ഉം.
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇവിടെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് നാളെ തന്നെ അഡ്മിറ്റ് ആവണം, ആയി സർജറി ചെയ്തേ ഒക്കുള്ളൂ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സർജറി ചെയ്തതിന് ശേഷമാണ് പിന്നെ ഒരു ഒരു വർഷം വരെ കിടപ്പായിരുന്നു.
ബാക്കി കൂടെ ആ
ഒരു കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി, സംസാരശേഷിയൊക്കെ പോയി.
സംസാരിക്കില്ലായിരുന്നു, തൊണ്ടയൊക്കെ ഹോളിട്ടാണ്.
ഉം.
കൊച്ചു കുട്ടികളുടെ ഒരു ഒന്ന് രണ്ട് വയസ്സായ കുട്ടികളുടെ ഒരു ബുദ്ധി ആണ്, ബ്രെയിൻ ഇതൊക്കെ പോയി.
ഉം.
പിന്നെ ഒരു ഒന്നര പക്ഷേ അതുവരെ നമ്മൾ അവനെ ഫിസിയോതെറാപ്പിക്ക് ഇവിടുന്ന് വാഹനം വാഹനത്തിലാണ് കൊണ്ട് പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്.
ആ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം വരെയൊക്കെ അങ്ങനെയൊക്കെ പോയി ഒരു വിധമൊക്കെ ആയി വന്നതാണ്. നമ്മൾ സാമ്പത്തികത്തിൻ്റെ പ്രശ്നം കൊണ്ടുമൊക്കെ ഒരുപാട് ബ്രേക്കായി പോയി.
അതിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് സ്ട്രോക്ക് വന്നു,
അതിൻ്റെ ഇടയ്ക്ക് കൂടെ
ആ ആ
ഒരു ഒരു വശം തളർന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അവനെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് കൊണ്ടുപോകാനും പറ്റില്ല.
എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ആകെ വരുമാനം ചേട്ടൻ മാത്രമേ ഉള്ളല്ലേ വീട്ടിൽ?
അത്രയേ ഉള്ളൂ. ഓ ഇല്ല ഇല്ല ഇല്ല.
വേറെ ഒരു വരുമാനം ഇവിടെ ഇല്ല.
അവനാണ് മൂത്ത മകൻ.
ചേട്ടൻ അവനാണ് മൂത്തയാൾ. അവനും കൂടെ ഇപ്പം സമ്പാദിക്കേണ്ട സമയമായിരുന്നു.
രണ്ടാമത്തത് പ്ലസ് ടു കഴി ഓ രണ്ടാമത്തെ മകൻ പ്ലസ് ടു കഴിഞ്ഞ്, മൂന്നാമത്തെ മകൻ പത്താം ക്ലാസ്സിൽ.
ഏ കഴിഞ്ഞേ ഉള്ളൂ. ആ പത്താം ക്ലാസ്സിലല്ലേ? ഷാജി, ഷാജി എങ്ങനെയുണ്ട് മോനെ? ഏ സംസാരിക്കാൻ പറ്റുമോ? ഏ വേദനയുണ്ടോ? പെയിനുണ്ടോ? ഇവിടെ ഫാനൊന്നുമില്ലേ? ചൂടെടുക്കൂലേ? ഏ ഫാനൊന്നുമില്ലല്ലേ? സംസാരിക്കാൻ എന്തായാലും സംസാരിക്കാൻ പറ്റുമോ? സംസാരിക്കുമോ? ഒന്നും സംസാരിക്കില്ലേ? എന്തെങ്കിലും പറഞ്ഞു നോക്ക്. ഏ സംസാരിക്കാൻ വയ്യേ? ആ ആ രാവിലെ ആഹാരമൊക്കെ കഴിച്ചാ? കഴിച്ചോ? കഴിച്ചായിരുന്നോ? ആ ഞാൻ കഴിച്ചു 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 ഞാൻ കഴിച്ചു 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 അവനും കഴിച്ചു. പേരാ ശ്രീജിത്ത്, ശ്രീജിത്ത് മാരാർ പേര്. അവൻ്റെ പേര് റജിൻ, റജിൻ, റജിൻ. കൂട്ടുകാരെ കാണാൻ വരാറുണ്ടോ? കൂടെ പഠിച്ച ആൾക്കാരൊക്കെ ആരും വരൂലേ? ആഹാ ആരും അധ്യാപകരാരും വരാറുണ്ടോ? ആരും വരാറില്ലല്ലേ? നമുക്കിങ്ങനെ കിടന്നാൽ എണിച്ചു കിടക്കണ്ടേ? അച്ഛനോട് ജോലിക്കൊക്കെ പോണ്ടേ? ഏ ധൈര്യം മേടിച്ചു കിടക്കാം കേട്ടാ. പഴയതുപോലെ തന്നെ ആവാം, ഒരു കുഴപ്പമില്ല കേട്ടാ. ധൈര്യം മാത്രം മതി കേട്ടാ, ധൈര്യം മാത്രം മതി, ഒക്കെ ശരിയാവും. ഓക്കെ, ഇതാണ് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് വയസ്സായ മൂത്ത മകനായ മകനിലായിരുന്നു അവരുടെ എല്ലാ പ്രതീക്ഷകളും. പക്ഷേ വിധി അവനെ ഇങ്ങനെ ഒരു കട്ടിലേക്ക് ഒതുക്കിക്കളഞ്ഞു. ഇപ്പോൾ ചികിത്സിക്കാൻ പോലും നിവൃത്തിയില്ലാതെ ഈ കുടുംബം നെട്ടോട്ടം ഓടുകയാണ്. ആയിക്കൂടി ചേട്ടൻ്റെ ഒരു വരുമാനം മാത്രമാണ് ഈ വീട്ടിൽ ഉള്ളത്. ചേട്ടൻ അത്യാവശ്യം കലാകാരനൊക്കെയാണ്, നല്ല മേശയൊക്കെ പണിത് വച്ചിട്ടുണ്ട് ഇവിടെ. ഏതായാലും ഞങ്ങൾ ഈ ഒരു വിവരം, ഈ ഒരു കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
അക്കൗണ്ട് നമ്പറുണ്ട്, ഗൂഗിൾ പേ നമ്പറുണ്ടോ? ഗൂഗിൾ പേ നമ്പറുണ്ടല്ലേ? ഏതായാലും ഞങ്ങൾ ഈ കുടുംബത്തിൻ്റെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും കോൺടാക്ട് നമ്പരും ഒക്കെ ഞങ്ങൾ ഈ സ്റ്റോറിയിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കഴിവുള്ളവരൊക്കെ സഹായിക്കുക. കാരണം ചികിത്സ ഓടി ചാടി നടക്കേണ്ട ഒരു ചെറുപ്പക്കാരനാണ് ഇങ്ങനെ കടന്നുപോയത്. ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകണം, അവനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താ
ഇടത്തെ കൈ തന്നെ മടങ്ങി പൊക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ആ
കാലും അതുപോലെ നടക്കുമ്പോൾ മടങ്ങിപ്പോവും, നടക്കാൻ പറ്റത്തില്ല.
നടക്കാൻ പറ്റില്ലല്ലേ?
പറ്റൂല പറ്റൂല.
ഇല്ല, രണ്ടുപേരും ഇല്ല ഇല്ല.
നമ്മൾ ഇപ്പോൾ എടുത്ത് നമ്മൾ ആഹാരം കൊടുക്കാൻ ഇവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ രണ്ട് സൈഡിൽ നിന്ന് എടുത്താണ്. അപ്പോൾ കാല് ഇഴയാണ് കിടന്ന്.
എടുത്തുകൊണ്ട് വന്ന് ഇരുത്തണമെങ്കിലേ പറ്റൂ.
ഏ നല്ലേ.
ഉം.
ഏതായാലും കഴിവുള്ളവരൊക്കെ സഹായിക്കുക. ഞങ്ങളെന്തായാലും അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പരൊക്കെ ഈ ഒരു സ്റ്റോറിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ വളരെ പരിതാപകരമാണ് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.